ദില്ലിയിലെ പ്രതിഷേധ സമരത്തെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും പിന്തുണച്ചപ്പോൾ സംസ്ഥാന കോൺഗ്രസ് നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് ജനാധിപത്യ Kerala Congress parliamentary party leader Antony Raju MLA പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനാധിപത്യ Kerala Congress Attingal parliament convention Nedumangad local bodies employees ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പായാൻ ശ്രമിച്ച UPA ഒന്നാം ഗവൺമെന്റിനെ കടിഞ്ഞാണിട്ട് നിർത്തി ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഭരണം കാഴ്ചവെക്കാൻ UPA ഒന്നിനെ സ്വാധീനിച്ചത്, നിയന്ത്രിച്ചത്, ശക്തി പകർന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നിർണായകമായ MLA-മാരുടെ ശക്തിയായി, MP-മാരുടെ ശക്തിയായി. എന്നാൽ തുടർന്ന് രണ്ടാം UPA സർക്കാർ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയില്ലാതെ ഭരണമേറ്റെടുത്തു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ആ ഭരണം അവസാനം BJPയുടെ കാൽക്കൽ കൊണ്ടെത്തിക്കുന്ന വിധത്തിലേക്ക് ദുർഭരണം നടത്തി. എന്നേക്കുമായി കോൺഗ്രസിന് മടങ്ങി വരാൻ കഴിയാത്ത വിധത്തിൽ ദുർഭരണത്തിന്റെ ഒരു ചിത്രം ഇന്ത്യയാകെ വരച്ചു കാട്ടി. ഇടതുപക്ഷ MP-മാർ ഇന്ത്യയിൽ ജയിക്കുന്നതാണ് നല്ലതെന്നുള്ള ഒരു ചിന്ത ഇന്ന് ഇന്ത്യയിലാകെ പടർന്നിട്ടുണ്ട്. ജനാധിപത്യം സംരക്ഷിക്കുവാൻ, മതേതരത്വം സംരക്ഷിക്കുവാൻ, ഈശ്വരവിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, വർഗീയതയ്ക്കെതിരെ പോരാടുവാൻ, ആരാധനാ സ്വാതന്ത്ര്യം നിലനിർത്താൻ, സാധാരണക്കാരന്റെ പ്രതീക്ഷ നൽകാൻ ഒക്കെ തന്നെ ഇന്ന് ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള ഒരു വിശ്വാസം ശക്തിയാർജിക്കുന്ന ഒരു കാലഘട്ടമാണ്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് തോമസ് ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ വാമനപുരം പ്രകാശ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ആന്റണി വെള്ളറട, ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലട നാരായണപിള്ള, ജില്ലാ ജനറൽ സെക്രട്ടറി വിനയചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഇറയങ്കോട് ഹരി, റോബിൻ പ്ലാവിള, nedumangad നിയോജകമണ്ഡലം പ്രസിഡന്റ് കരിപ്പൂർ ഷാനവാസ്, അരുവിക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് ആര്യനാട് മണിക്കുട്ടൻ, kattakkada നിയോജകമണ്ഡലം പ്രസിഡന്റ് വിളപ്പിൽ റോബിൻസൺ, വാമനപുരം നിയോജകമണ്ഡലം പ്രസിഡന്റ് ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആര്യനാട് ഷിബു, മുഖവൂർ സുരേഷ്, അനീഷ് കൊല്ലായിൽ എന്നിവർ പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331.
CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.